ഗോതമ്പ് ദോശയ്ക്ക് വേണ്ട സാധനങ്ങളാണ് ഗോതമ്പ്, കുറച്ച് ഉഴുന്നുപരിപ്പ്, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ജീരകം, കുറച്ച് ഉലുവ. ഇതിൽ ആദ്യം ഞാൻ ഗോതമ്പും ഉഴുന്നുപരിപ്പും ലേശം ജീരകവും, അല്ല സോറി ജീരകമല്ല, കുറച്ച് ഉലുവയും കുറച്ച് മുളകും കൂടെ ആദ്യം വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതാ ഇത് നോക്കൂ, ഇത് ഇന്നലെ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പം ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത്ര ഈ സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇതാ ഇതാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. മുളക് ഇന്ന് രാവിലെ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഞാൻ ഇത് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്, എന്നിട്ട് കാണിച്ചു തരാം. കറിവേപ്പിലയും ജീരകവും ഉപ്പും ഒക്കെ അരയ്ക്കാൻ വിട്ടാൽ മതി. അതിൻ്റെ മുന്നേ ഇത് കുതിർത്തി വെച്ചത് ഇന്നലെ രാത്രി ഇട്ടെന്ന് വെച്ചാൽ ഗോതമ്പ് നല്ല കുതിരണമല്ലോ. ഉഴുന്നുപരിപ്പും ഗോതമ്പും വറ്റൽമുളകും കൂടെ കുതിർത്തി രണ്ട് മണി കുറച്ച് ഉലുവ കുറച്ചേ ഇടാൻ പാടുള്ളൂ, കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ട് കുതിർത്തെടുത്തതാണിത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇത് സ്പെഷ്യൽ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ കേട്ടോ, മൊരിഞ്ഞിട്ടെടുക്കണത്. നമ്മൾ സ്പെഷ്യൽ ഗോതമ്പ് ദോശേനെ മാവ് അരച്ചെടുത്തിരിക്കുന്നത്, ഗോതമ്പൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇത് ഒരു ഒന്നര മണിക്കൂർ ഇരുന്നിട്ട് പുളിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് അടച്ച് വെക്കണ്ടേ ഞാൻ. നമ്മളെ ഗോതമ്പ് ദോശയ്ക്ക് ഇതിനൊരു ചട്നി അരയ്ക്കണം കേട്ടോ. ആ ചട്നിക്ക് ഞാൻ എടുത്തത് കുറച്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയൊരു ഇത്തിരി ചെറിയൊരു പുളി കേട്ടോ, വാളംപുളി, കരുവേപ്പില, മൂന്ന് ചെറിയ വെളുത്തുള്ളിയാണ്, അത് നടുമുറിച്ചതാണ് കേട്ടോ ഞാൻ. അതാണ് ആറ് തോന തോന്നുന്നു. മൂന്ന് ചെറിയ ഉള്ളി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് വറ്റൽമുളക്, പിന്നെ ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, കുറച്ച് നാളികേരം, കുറച്ചേ പാടുള്ളേ, പിന്നെ കുറച്ച് തക്കാളി. ഇത്രയും സാധനമാണ് എടുത്തത്. ഇനി ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കട്ടെ. ആദ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മളെ ഗോതമ്പ് ദോശയും ഈ ചമ്മന്തിയും കൂടെ കൂട്ടി കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ എന്തായാലും. ഇനി ഞാൻ പാൻ വെച്ചിരിക്കുന്നത്, ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് വറുക്കാൻ വേണ്ടിയിട്ട്. ഇനി ആദ്യം പാൻ ചൂടായിക്കുന്നത്. ഇനി ആദ്യം ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് നല്ലോണം വാടി വരട്ടെ. നമ്മൾ ഉള്ളി വാടിക്കുന്നു. ഇനി ഇതിലേക്ക് ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തു. ഇനി കടലപ്പരിപ്പ് ഇനി ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് വാടട്ടെ. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കേ. അഞ്ച് വറ്റൽമുളക് എടുത്തിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്തു തരണേ. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഒന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പുളി, കരിവേപ്പില. ഇതാ പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം നമ്മൾ എടുത്ത് വെച്ച അതും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. കുറച്ചേ എടുത്തിട്ടേ ഉള്ളൂ. അതും കൂടെ ഇട്ട് ഇളക്കി ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ഇതാണ് നമ്മൾ ചട്നീൻ്റെ വറവ് ഇവിടെ റെഡി ആയിക്കുന്നേ. ചട്നിക്ക് വറുത്തെടുക്കുന്നത്. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അതാ നല്ലോണം വറന്ന് വന്നിരിക്കുന്നു കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. നമ്മളെ ചട്നി ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു വറവിട ഒരു പാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വറ്റൽമുളകും കരിവേപ്പില ഇട്ട് കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമ്മളെ വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കി ഇനി വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മൾ ചമ്മന്തി ഇവിടെ റെഡി. ഇനി ഞാൻ ദോശ ഉണ്ടാക്കാൻ വെക്കുകയാണേ. നമ്മൾ ഗോതമ്പ് മാവ് നല്ലോണം പൊന്തി വന്നിരിക്കുന്നത്. ഇനി ഞാൻ ദോശക്കല്ലാണേ വെക്കുന്നത്. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാവട്ടെ കല്ല്. നമുക്ക് ഒരു ദോശ മാവ് ഒഴിക്കുന്നുണ്ട്. ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മാവ് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കത് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നല്ലോണം ഒന്ന് മൊരിയട്ടെ കേട്ടോ. നമ്മളെ ദോശ നല്ലോണം മൊരിഞ്ഞ് വന്നിരിക്കുന്നേ. ഇതൊന്നും കൂടെ ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മൊരിഞ്ഞെടുത്തിരിക്കുന്നു. ഒരു ദോശയും കൂടെ നമുക്കിതിലൊഴുക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ദോശയും കൂടെ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് മൊരിയട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഗോതമ്പിൻ്റെ സ്പെഷ്യൽ ദോശയാണ്. അതിന് ഞാനൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നു. ദോശ ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ദോശ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കുക. ഇതാ ഞാനിതിനൊരു ചട്നി അരച്ചിരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ചട്നി കൂട്ടിയിട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ചട്നി കൂട്ടി കഴിക്കാം കേട്ടോ. ഞാനൊരു കഷ്ണം എടുത്തിട്ട് കഴിച്ച് നോക്കട്ടെ കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ച് നോക്കിയതാണ്, അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. കണ്ട് നല്ല മുരുമുരാന്നുള്ള ദോശയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.